എന്ത് ചെയ്തിട്ടും ഈ വണ്ണം ഒന്ന് കുറയുന്നില്ലല്ലോ എന്ന് തോന്നിയിട്ടുണ്ടോ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. നമ്മുടെ വണ്ണം നമ്മുടെ മാത്രം കാര്യമാണ്, അതിൽ മറ്റൊരാളും അഭിപ്രായം പറയേണ്ട കാര്യമില്ല. ഇനി അത് അങ്ങനെ ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ തന്നെ it's none of your business എന്ന് പറയുകയേ വേണ്ടൂ. നമ്മുടെ അമിതഭാരം നമ്മുടെ ആരോഗ്യത്തെ ബാധിക്കുമ്പോഴാണ് നമ്മൾ അതിനെ കാര്യമാക്കേണ്ടത്. പലതരം ഡയറ്റും എക്സസൈസും ഒക്കെ കൊണ്ട് കുറച്ച് വണ്ണം ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ തിരിച്ചു വരുന്നതായി തോന്നിയിട്ടില്ലേ? അപ്പോ എവിടെയോ എന്തോ പ്രശ്നമുണ്ട്. വെയിറ്റ് ലോസിന്റെ ഒരേ ഒരു ട്രിക്ക് എന്ന് പറയുന്നത് കലോറി ഡെഫിസിറ്റിലേക്ക് ശരീരത്തെ എത്തിക്കുക എന്നുള്ളതാണ്. അതായത് നമ്മുടെ ശരീരത്തിന് ആവശ്യമായതിൽ കുറവ് മാത്രം കലോറി ശരീരത്തിലേക്ക് എത്തിക്കുക. അങ്ങനെ എത്തിച്ചാൽ വണ്ണം കുറയും, നേരെ മറിച്ചാണെങ്കിൽ വണ്ണം കൂടുകയും ചെയ്യും. ഇവിടെയാണ് മെഡിറ്ററേനിയൻ ഡയറ്റ് എന്ന ബാലൻസ് ഡയറ്റ് കടന്നു വരുന്നത്. ഇരുപതാം നൂറ്റാണ്ടിന്റെ ഏതാണ്ട് പകുതിയോടടുപ്പിച്ച് രൂപപ്പെട്ടു വന്ന ഒരു ഡയറ്റ് രീതിയാണ് മെഡിറ്ററേനിയൻ ഡയറ്റ് എന്നത്. Cardiac disease, lifestyle disorders, അതായത് ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ എന്നിവ, സ്ത്രീകളിലാണെങ്കിൽ പി സി ഒ എസ്, അമിതവണ്ണം, ഒരുപാട് ഹോർമോൺ ഇംബാലൻസ് കൊണ്ട് വണ്ണം കൂടുക എന്നുള്ളവയിൽ നിന്ന് ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരമാണ് മെഡിറ്ററേനിയൻ ഡയറ്റ്. പ്രധാനമായിട്ടും പ്ലാന്റ് ബേസ്ഡ് ആയിട്ടുള്ള സസ്യാഹാരങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് നല്ല കൊഴുപ്പ്, ഗുഡ് കൊളസ്ട്രോൾ അല്ലെങ്കിൽ ഗുഡ് ഫാറ്റും കൂടി ഭക്ഷണത്തിൽ ആവശ്യത്തിന് ഉൾപ്പെടുത്തി ഡയറി പ്രോഡക്ട്സും മിൽക്ക് പ്രോഡക്ട്സും എല്ലാം അളവിനനുസരിച്ച് ചേർത്തുകൊണ്ടുള്ള ഒരു ഭക്ഷണ രീതിയാണ്. ഇതിൽ സസ്യാഹാരങ്ങൾ എന്ന് പറയുമ്പോൾ ധാന്യങ്ങൾ, പയറുവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, പഴങ്ങൾ, നട്ട്സ്, ഇത്രയും സാധനങ്ങളാണ് വരുന്നത്. നമുക്ക് പ്രോട്ടീൻ സോഴ്സ് ആയിട്ട് ലീൻ പ്രോട്ടീൻസ്, അതായത് ചിക്കൻ, ഫിഷ് പോലെയുള്ള, അതിൽ ഫിഷ് ആണെങ്കിൽ തന്നെ omega three fatty acid rich ആയിട്ടുള്ള ഫിഷുകൾ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. റെഡ് മീറ്റിന്റെ ഉപയോഗം പരമാവധി കുറയ്ക്കണം. അതായത് മാസത്തിൽ ഒരു തവണയൊക്കെ നമുക്ക് അത്രയും ഒഴിവാക്കാൻ പറ്റാത്തവർക്ക് റെഡ് മീറ്റ് ഉപയോഗിക്കാവുന്നത്. ഇനി ഈ മെഡിറ്ററേനിയൻ ഡയറ്റ് നമുക്ക് വെയിറ്റ് ലോസിന് വേണ്ടി മാത്രമായിട്ട് ചില കുറച്ച് മോഡിഫിക്കേഷൻസോട് കൂടിയിട്ട് നമുക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. ധാന്യങ്ങളിൽ കാർബോഹൈഡ്രേറ്റ് കുറഞ്ഞതും തവിട് കൂടിയതുമായിട്ടുള്ള ധാന്യങ്ങൾ നമുക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. അതായത് നമ്മുടെ നാട്ടിലെ രീതി പറയുകയാണെങ്കിൽ ബ്രൗൺ റൈസ്, ഓട്സ് തുടങ്ങിയവ കൂടുതൽ ഉപയോഗിക്കുക. കൂടാതെ ഇപ്പൊ സ്ത്രീകൾ P C O S, lifestyle disorders പോലുള്ളവ തടയാൻ ഉദ്ദേശിച്ചിട്ടാണെങ്കിൽ മില്ലറ്റ്സ് നമുക്ക് ധാന്യങ്ങൾക്ക് പകരമായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. മില്ലറ്റ്സ് എന്ന് പറയുമ്പോൾ ചെറുധാന്യങ്ങൾ, റാഗി, ചാമ, തിന പോലുള്ളവ നമുക്ക് ചോറിന് പകരം, മെയിൻ കോഴ്സ് ആയിട്ടുള്ള ചോറിന് പകരം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. പഴവർഗ്ഗങ്ങളിലാണെങ്കിൽ പഴുക്കും തോറും മധുരം കൂടാത്ത തരം പഴങ്ങൾ, അതായത് ആപ്പിൾ, പേരയ്ക്ക, വാട്ടർമെലൺ പോലെയുള്ള പഴവർഗ്ഗങ്ങൾ, ഫ്രൂട്ട്സ് നമുക്ക് യഥേഷ്ടം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. പ്രത്യേകിച്ച് നമ്മൾ മലയാളികൾ പഴവർഗ്ഗങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ചക്ക, മാങ്ങ, നേന്ത്രപ്പഴം തുടങ്ങിയ നമ്മുടെ ഇഷ്ട പഴങ്ങളെല്ലാം വളരെ മിതമായ രീതിയിൽ മാത്രമേ ഉപയോഗിക്കാമുള്ളൂ. അതെല്ലാം ഹൈ ഷുഗർ കണ്ടന്റ് ഉള്ളവയാണ്. പച്ചക്കറികളിൽ കിഴങ്ങ് വർഗ്ഗങ്ങൾ ഒഴിച്ച് ബാക്കി ബാക്കിയുള്ള പച്ചക്കറികൾ, ബാക്കി ഇലക്കറികളും കുമ്പളങ്ങ, വെള്ളരിക്ക തുടങ്ങിയ പച്ചക്കറികളെല്ലാം യഥേഷ്ടം നമുക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. മെഡിറ്ററേനിയൻ ഭക്ഷണ രീതിയിൽ പയറ് വർഗ്ഗങ്ങൾ ഉൾക്കൊള്ളിക്കുമ്പോൾ അത് ഏറ്റവും നല്ലത് അതൊന്ന് മുള മുളപ്പിച്ചതിന് ശേഷം സ്പ്രൗട്ട്സ് ആയിട്ട് നമുക്ക് ഭക്ഷണത്തിൽ യഥേഷ്ടം ഉൾപ്പെടുത്താം. ഇനി ഇതിലേക്ക് പ്രധാനമായും വേണ്ടത് ഒരു ഹെൽത്തി ഫാറ്റ് സോഴ്സ് ആണ്. മെഡിറ്ററേനിയൻ ഡയറ്റ് ബേസ് ചെയ്ത് പറയുകയാണെങ്കിൽ അതിൽ ഹെൽത്തി ഫാറ്റ് സോഴ്സ് ആയിട്ട് നമുക്ക് പറയാവുന്നത് ഒലീവ് ഓയിൽസ് ആണ്. ഒലീവ് ഓയിൽസ് ഒരുപാട് ഗുണങ്ങളുണ്ട്. പ്രധാനമായിട്ടും അത് കാർഡിയോ പ്രൊട്ടക്റ്റീവ് ആയിട്ട്, അതായത് നമ്മുടെ ഹൃദയത്തിന്റെ ആരോഗ്യത്തെ സംരക്ഷിക്കുന്നതാണ്. പക്ഷെ നമ്മുടെ ഒരു നാട്ടിലെ രീതി അനുസരിച്ച് നമുക്ക് നമ്മുടെ ബേസ് നമ്മൾ നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുള്ള കോക്കനട്ട് ഓയിൽ തന്നെ ഉപയോഗിക്കാവുന്നതാണ്. പക്ഷെ പ്രത്യേകം ശ്രദ്ധിക്കണം, വെളിച്ചെണ്ണ ചൂടാക്കി ഉപയോഗിക്കുന്നത് പരമാവധി കുറയ്ക്കണം. അതായത് നമുക്ക് ഭക്ഷണത്തിൽ പച്ച വെളിച്ചെണ്ണയായിട്ടല്ല വെളിച്ചെണ്ണ ഉപയോ ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് വെർജിൻ കോക്കനട്ട് ഓയിൽ, നമ്മൾ വെന്ത വെളിച്ചെണ്ണ എന്ന് പറയുന്നത് നമുക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നത്. ആഡഡ് ഷുഗറും പ്രോസസ്ഡ് ഫുഡും കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യും. കാൽസ്യവും മറ്റ് മൈക്രോ ന്യൂട്രിയൻസും എല്ലാം അവൈലബിൾ ആവാൻ വേണ്ടിയിട്ട് നമുക്ക് മിൽക്ക് ആൻഡ് മിൽക്ക് പ്രോഡക്ട്സ് മിതമായ അളവിൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതിൽ തന്നെ പാലും പാലുൽപ്പന്നങ്ങളും ഉപയോഗിക്കുമ്പോൾ ഒരു വെയിറ്റ് ലോസ് ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ചിന്തിക്കുന്നതെങ്കിൽ നമുക്ക് ഉൾപ്പെടുത്താൻ കഴിയുന്നത് ബട്ടർ മിൽക്കും പനീറും ഒക്കെയാണ് യഥേഷ്ടം കഴിക്കാൻ പറ്റുന്നത്. തൈര്, നെയ്യ് പോലുള്ളവ കുറയ്ക്കാം. ഇങ്ങനെയൊരു ബാലൻസ്ഡ് ആയിട്ടുള്ള ഈ ഒരു മെഡിറ്ററേനിയൻ ഡയറ്റ് ആണ് നിങ്ങൾ ഫോളോ ചെയ്യുന്നതെങ്കിൽ നിങ്ങളുടെ വണ്ണം ക്രമേണ കുറയും എന്ന് മാത്രമല്ല, ആ കുറഞ്ഞ വണ്ണം ഒരിക്കലും തിരിച്ചു വരികയുമില്ല.